സമാനതയുള്ള പോരാട്ട വീര്യത്തെ കാഴ്ചവെക്കുന്ന പതിനാല് കായിക പടയാളി. കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമി എന്ന് വടക്കറ്റം കാസർഗോഡിന്റെ മണ്ണ് ബേക്കൽ കോട്ട മുതൽ തെക്കേയറ്റം സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള പതിനാല് ജില്ലകളെയും ഒരൊറ്റ ചരടിൽ ഇങ്ങനെ കോർത്തെടുത്തൊരു മഹാപ്രസ്ഥാനത്തിന്റെ കീഴിൽ vadamvali എന്ന വടവൃക്ഷത്തിന് കീഴിൽ വിരാജിക്കുന്ന പോരാളി കൂട്ടങ്ങളെ ചേർത്ത് കെട്ടിയൊരു പടയോട്ടത്തിന് കളമൊരുക്കിയ കളിത്തട്ടകമിത്. വയനാടിന്റെയും ഇടുക്കിയുടെയും കളിമിടുക്കുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറുന്ന രണ്ട് ടീമുകൾ, പതിനാല് കായിക പടയാളികൾ. ടീം ഓഫ് മീനായി ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന യുവതാര താറ്റ്യാട് നടുവിൽ കണ്ണൂരിന്റെ പടക്കുതിരകൾ, എന്നാൽ മറുപുറത്ത് ടൈഗേഴ്സ് പുലിക്കോടിന്റെ പുലിക്കുട്ടികളായി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കാലാൾ പട്ടാളമത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം ഇടുക്കി ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കരിമ്പാറ തുരന്ന് കരിമരുന്ന് നിറച്ച് തിരിയിട്ട് കത്തിച്ച കതിരക്കുറ്റികൾ ഇങ്ങനെ പൊട്ടി ചിതറും പോലെ തീക്കണൽ കട്ടകൾ ചവിട്ടി തെറിപ്പിച്ച് കുതറിമാറി ചിതറിയോടി ചിഹ്നം വിളിച്ച് തുള്ളിക്കളിച്ചലറി വിളിച്ചെത്തുന്ന കാട്ടുകൊമ്പന്റെ ഉശിരും ഊർജവും അത് കൈകാലുകളിലേക്ക് കൂട്ടിക്കെട്ടി കാട്ടുകടന്നൽ കൂട്ടങ്ങളെ പോലെ എതിർപാളയം പിടിച്ചടക്കാൻ നട്ടെല്ല് പണയം വെക്കാതെ ആറടി പൊക്കത്തിൽ ഇങ്ങനെ ആണായി പിറന്നവരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്ന ഒരു കാഴ്ച. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ചെന്ന് സ്വീകരിച്ചേ.
മികവിന്റെ പോരാട്ടത്തിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളികൾ. പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറുന്ന പൂരനഗരിയുടെ പൂരപ്പെരുമയെ ശിരസേറ്റി തലയെടുപ്പോടെ അഴകും അളവും നിലവും കൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുന്ന ഗജരാജന്മാരെ പോലെ ഈ കളിക്കളത്തിൽ കമ്പം കയർ കൊണ്ട് നെറ്റിപ്പട്ടം കെട്ടുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കൈ
കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിയ ഒരു പട്ടം കണക്ക് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്ക് അങ്ങ് വലിച്ചടുപ്പിച്ച് കൊണ്ടുപോകാൻ ഉറച്ച് കടന്ന കൂട്ടങ്ങളെ പോലെ ഒരു കടന്നാക്രമണത്തിന് കരിന്തണ്ടൻ വരച്ചിട്ട വരകൾക്ക് മീതെ ചുരമിറങ്ങി വന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരെ പോലെ മാലയം മണക്കുന്ന മറയൂർ കാട്ടിലെ ചന്ദനം പോലും തോൽക്കുന്ന മതഗിരിയുമായി തന്നെ കടന്നെത്തുന്ന കാട്ടുകൊമ്പന്മാരെ പോലെ കളിക്കളത്തിലേക്ക് കമ്പക്കയറുമായി കടന്നു പോകാൻ ജയ്സന്റെ പട്ടാളം. കൈയടിച്ച് കൈയടിച്ചെന്ന് സ്വീകരിച്ച് ആവേശത്തോടു കൂടി അവസാന പത്തടിയുടെ തീരത്തേക്ക് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ കടന്നു പോകുന്നവരുടെ തേരോട്ടങ്ങളിലേക്ക് ഏതാണ്ട് എട്ടടിയിൽ കെട്ടിക്കൂട്ടിയ കളിത്തട്ടകത്ത് പത്തടിക്കുത്തരം തേടാൻ ഉറച്ച് അബൂ പുലാമന്തോളിന്റെ വിസിൽനാദത്തിന് കാതോർക്കുന്ന രണ്ട് ടീമുകൾ, പതിനാല് കായിക പടയാളികൾ വീണ്ടും അവസാന ഇഞ്ചിലേക്ക് വയനാടിന്റെ പട.
ക്ഷമിക്കണം, കണ്ണൂരിന്റെ കളിക്കൂട്ടുകാർ മത്സരത്തെ കൈപ്പിടിയിലൊതുക്കി യുവതാര താറ്റ്യാട് നടുവിൽ അടുത്ത റൗണ്ടിലേക്ക്.